ഗണപതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ചടങ്ങാണ് ഗണപതി ഹോമം. ഏതൊരു സംരംഭവും തുടങ്ങുന്നതിന് മുൻപ് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാനും വിജയം നേടാനും വേണ്ടിയാണ് ഇത് നടത്തുന്നത്. ഗണപതിയുടെ പ്രീതിയിലൂടെ ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കാനും ഏറ്റെടുക്കുന്ന ഏത് ജോലിയും തടസ്സം കൂടാതെ നിറവേറ്റാനും കഴിയും എന്നാണ് വിശ്വാസം. കർക്കിടക മാസത്തിൽ കുടുംബത്തിൽ വെച്ച് ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തുക എന്നുള്ളത് പണ്ട് മുതലേയുള്ള ആചാരമാണ്. ചിങ്ങമാസം മുതലുള്ള പുതുവർഷം ശോഭനമായിരിക്കാനും തടസ്സങ്ങൾ ഇല്ലാതാവാനും ഐശ്വര്യം ഉണ്ടാകാനുമാണ് ഇത് അനുഷ്ഠിക്കുന്നത്. വീട്ടിൽ വെച്ച് നടത്താൻ സാധിക്കാത്തവർ ക്ഷേത്രങ്ങളിൽ വെച്ചും ഇത് ചെയ്യാവുന്നതാണ്. സാധാരണ രീതിയിൽ ലഘുവായിട്ടുള്ള ഗണപതി ഹോമമോ വിപുലമായ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമോ ഓരോ വ്യക്തികളുടെ കഴിവനുസരിച്ച് നടത്താവുന്നതാണ്. ദേവീക്ഷേത്രങ്ങളിൽ സാധാരണയായി നടത്തുന്ന ഒരു പൂജയാണ് ഭഗവതി സേവ. കർക്കിടക മാസത്തിൽ സാധാരണ എല്ലാ ദിവസവും ഇത് നടത്താറുണ്ട്. ഗണപതി ഹോമവും ഭഗവതി സേവയും ഒന്നിച്ചാണ് സാധാരണ രീതിയിൽ നടത്തുക. രാവിലെ ഗണപതി ഹോമവും വൈകിട്ട് ഭഗവതി സേവയും വീട്ടിൽ വെച്ചോ ക്ഷേത്രത്തിൽ വെച്ചോ നടത്താം. ഭഗവതി സേവ ത്രികാല പൂജയായും നടത്താം. ദുർഗാദേവിയെ പ്രീതിപ്പെടുത്താനാണ് ഭഗവതി സേവ നടത്തുന്നത്. നെഗറ്റീവ് എനർജി നീക്കം ചെയ്ത് അന്തരീക്ഷം പോസിറ്റീവായി മാറ്റാൻ ഇത് സഹായകരമാവുന്നതാണ്.